അല്ല, ആരിപ്പത് സുക്കൂറോ? ചെന്താ പതിവില്ലാതെ ഇങ്ങനെയൊക്കെ? ഏ
ഏ അത് പിന്നമ്മ പുതുവർഷമൊക്കെ അല്ലേ, അത് പിന്നെ നന്നാവും തീരുമാനിച്ചു അതാ.
അപ്പം മാണ വിചാരിച്ച നന്നാവൊക്കെ ചെജുലേ. എന്നാലും ഉമ്മാന്റെ കുട്ടി റേഷൻ പീടി പോയെന്നാ. പിന്നെ റേഷൻ പീടി പോയി വരുമ്പളേ ഒരു കിലോ തക്കാളി, ഒരു കിലോ വല്ലുള്ളി, പിന്നെ ചപ്പ്, പുതിന, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചീരുള്ളി, പിന്നെ കാബേജ്, കുറച്ച് പുളി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുന്നോണ്ടിട്ടാ.
ഏ ഇച്ചൊന്നും വെച്ചാ ഞാൻ പോകുന്നില്ല. ആ
അപ്പൊ ഇജല്ല ഞാൻ നന്നാവും തീരുമാനിച്ചു പറഞ്ഞ് പൊട്ട.
ഉം പെരിന്നാണ്ട് നന്നാവുന്ന ഞാൻ തീരുമാനിച്ചു, അല്ല പുറത്ത് പോയി കണ്ടെന്നല്ല. ഇച്ചൊന്ന് വെച്ചാ ഞങ്ങൾ തന്നെ പോയാ മതി.
നല്ലൊരു പുതുവർഷം ആയിക്കാണ്ട് ഇന്നെ കൊണ്ട് പറയിപ്പിച്ചല്ലേ ഉമ്മാന്റെ കുട്ടി. ഇജൊന്ന് പോയി വന്ന വേഗം.
ആ എന്നായിക്കോട്ടെ, ഞാൻ പോവാ. പക്ഷേ നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒരു പേപ്പറിൽ എഴുതി തരുന്നുണ്ടോ? ഇച്ച് തലയിൽ കയറിയിട്ടൊന്നുമില്ല അത്.
ആ അതോ അത് ഇജ്ജ് അവിടുന്ന് വിളിച്ചാ മതി, ഞാൻ പറഞ്ഞുതരാം. എന്നാ സഞ്ചി.
ആ ആയിക്കോട്ടെ.
ഇത്ര ഉള്ളവനെ സോപ്പിടാൻ. കുക്കരി കുക്കരി പുത്തുമ്പി കുക്കരി കുക്കരി. ആ സുക്കൂറാണല്ലോ.
ആരാ അത് കല്ലെടുത്തെറിണ്ട്? ആ
ഒന്നും കൂടി എടുത്തേറിയ
ആരാണത്?
കൊണ്ടു.
അത് ശരി, കള്ള വല്യമ്മ നിങ്ങളതിനോ നിങ്ങളെ പിന്നെ പിടിച്ചോളാം.
A few moments later.
സുക്കൂറാണല്ലത്. ഉനക്കിപ്പ എന്തൊരു പണി കൊടുക്ക. ഈ വള്ളം അവന്റെ മുഖത്തൊക്കെ ഒഴിച്ചാ.
ഈ വല്യമാനെ കൊണ്ട് കുടുങ്ങിയല്ല മനുഷ്യൻ.
യെസ് യെസ്.
ഹേയ്, ഈ വല്യമ്മ കൊറേ ചായ പണി തരുന്നു. ഈ വല്യമ്മക്കൊരു പണി കൊടുക്കണം, എന്താ കൊടുക്കുക? ഇതോടെ വല്യമ്മാന്റെ അവസ്ഥാനാണ്.
അല്ലോ എൻ്റെ അമ്മ.
സുബ്ഹാനല്ലാ, വല്യമ്മാന്റെ കാറ്റ് പോയിന്നതുകൊണ്ട് പഠിച്ചോനെങ്കിൽ ഇവിടെ ഒന്നും ശരിയാവില്ല.